D four ഡെലീഷ്യസിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു ഈസി ഒഴിച്ചു കറിയാണ്. തേങ്ങയും വെളിച്ചെണ്ണയും ഒന്നും ചേർക്കാതെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ട് നമുക്കിത് പ്രിപ്പയർ ചെയ്യാം. നല്ല ചൂട് ചോറും ഈ കറിയും പപ്പടവും എൻ്റെ ഫേവറേറ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്ക് റെസിപ്പി കണ്ടു നോക്കാം. കറി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ അര കപ്പ് തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. നമ്മൾ സാമ്പാറൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പരിപ്പുണ്ടല്ലോ, ആ സെയിം പരിപ്പ് തന്നെയാണ്. ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി വൃത്തിയാക്കി നമുക്ക് മാറ്റി വെക്കാം. ഒരു മീഡിയം സൈസ് സവാളയും രണ്ട് പച്ചമുളകും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് തക്കാളി വേറൊരു ബൗളിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ പുളിയെടുത്ത് അരക്കപ്പ് വെള്ളത്തിൽ കുതിരാനായിട്ട് വെച്ചു. ഇതിനി നന്നായിട്ട് പിഴിഞ്ഞ് അരിച്ച് മാറ്റി വെക്കണം. ഇനി നമുക്ക് പരിപ്പ് വേവിച്ചെടുക്കാം. സ്റ്റൗവിൻ്റെ മുകളിലേക്ക് ഞാനൊരു പ്രഷർ കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്റ്റൗ ഓൺ ചെയ്തിട്ടില്ല. ഇതിലേക്ക് രണ്ടര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന പരിപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി സവാളയും പച്ചമുളകും ചേർക്കാം. സവാള ഞാനിവിടെ ഫുള്ളായിട്ടും ചേർത്തിട്ടില്ല, മുക്കാ ഭാഗത്തോളം ചേർത്തിട്ടുണ്ട്. ബാക്കി ഭാഗം മാറ്റി വെച്ചിട്ടുണ്ട്, അത് പിന്നീട് ചേർക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾ പൊടി കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പരിപ്പ് വേവിക്കുന്ന സമയത്ത് ഇതുപോലെ എണ്ണ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ വിസിലടിക്കുന്ന സമയത്ത് പരിപ്പൊക്കെ പുറത്തേക്ക് വരാതെ ഇരിക്കാൻ സഹായിക്കും. ഇനി നമുക്ക് കുക്കറൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് ഒരു വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ ഇവിടെ ആദ്യത്തെ വിസിൽ വന്നിട്ടുണ്ട്. ഫസ്റ്റ് വിസിൽ വന്ന ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലേക്കാക്കി കൊടുക്കാം. വീണ്ടും മൂന്ന് വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. എനിക്കിവിടെ നാല് വിസിലിന് ഈ പരിപ്പ് നന്നായിട്ട് ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പ്രഷറൊക്കെ ഒന്ന് റിലീസ് ആകുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ പൂർണ്ണമായിട്ടും അതിൻ്റെ അത് പ്രഷർ മാറിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. പരിപ്പിവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഓരോ കുക്കറിൻ്റെയും ബ്രാൻഡ് അനുസരിച്ച് കുക്കിംഗ് ടൈമിൽ വ്യത്യാസം വരും. അപ്പോൾ വെന്തിട്ടില്ലെങ്കിൽ കുക്കർ അടച്ച് വെച്ച് ഒന്നോ രണ്ടോ വിസിൽ കൂടി അടുപ്പിച്ചാൽ മതിയാകും. തവി വെച്ച് ഇതുപോലെ നന്നായിട്ട് ഇതൊന്ന് ഉടച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് അരിച്ച് മാറ്റി വെച്ചിരുന്ന പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര ഭാഗത്തോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിൻ്റെ ഉപ്പും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്തെടുക്കണം. ഉപ്പ് അല്പം കുറവായിരുന്നു, ഞാനിതിലേക്ക് ഉപ്പ് അല്പം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ടേസ്റ്റ് നോക്കാം. ഉപ്പോ പുളിയോ കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ എരിയും നിങ്ങൾ നോക്കി വെക്കുക. ഇതിനെത്ര എരിയുണ്ടോ അതിനനുസരിച്ച് വേണം നമ്മൾ മുളക് പൊടി പിന്നീട് ചേർക്കാൻ. പുളി അല്പം കുറവായിരുന്നപ്പം ഞാൻ ബാക്കി പുളിവെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഒന്നുകൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിന് അത്യാവശ്യം നല്ല പുളി വേണം. നമ്മുടെ മോര് കറിയുടെയും രസത്തിൻ്റെയൊക്കെ അത്രയും പുളിയാണ് ഇതിൻ്റെ പരുവം. ഇനി ഇത് മാറ്റി വെക്കാം. ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അത് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തേക്കുന്നത്. എണ്ണ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ഇത് നല്ല ജീരകമാണ്, നമ്മുടെ തോരനൊക്കെ അരയ്ക്കുന്ന ജീരകം. ജീരകം പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. ഇനി ഇതിലേക്ക് ഒരു വറ്റൽ മുളക് കൂടി ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലിടണം, ഇല്ലെങ്കിൽ ഇതൊക്കെ കരിഞ്ഞു പോകും. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഇതിലേക്ക് വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നാല് വലിയ അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർത്തത്. ചെറിയ അല്ലികളാണെങ്കിൽ എട്ടല്ലി വെളുത്തുള്ളി ചേർക്കണം. ഇനി ഇതിൻ്റെ കളർ ഒരു ഗോൾഡൻ കളറിലേക്ക് മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരുന്ന സവാള അരിഞ്ഞതും അല്പം കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സവാള നന്നായിട്ടൊന്ന് വഴന്ന് വരണം, അതുവരെ വെയിറ്റ് ചെയ്യാം. ഇടയ്ക്കിടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോഴും ഞാൻ ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ടേക്കുന്നത്. സവാള ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തു. എരിവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഒന്ന് മുതൽ ഒന്നര ടീസ്പൂൺ വരെ മുളക് പൊടി ഇതിൽ ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് രണ്ട് നുള്ള ഉലുവാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. റെഡ് ചില്ലി പൗഡറാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. ഇതിൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ മാറ്റി വെച്ചിരുന്ന പരിപ്പിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ഇനി സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കണം. സ്റ്റൗ ഓൺ ചെയ്ത് കൊടുത്ത ശേഷം ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. ഇതിൻ്റെ അകത്ത് ചേർത്ത ജീരകവും വെളുത്തുള്ളിയും അതുപോലെ തന്നെ സവാളയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരണം. ആ ജീരകത്തിൻ്റെ വെളുത്തുള്ളിയുടെയൊക്കെ ഫ്ലേവർ നന്നായിട്ട് ഇതിൻ്റെ അകത്ത് പിടിക്കണം. ഇടയ്ക്ക് ഞാനൊന്ന് തുറന്ന് കൊടുത്തു. തുറന്ന് കൊടുത്ത ശേഷം ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കും.
തീ അല്പം കുറച്ച് ഞാൻ ലോ ഫ്ലെയിമിലേക്കാക്കി കൊടുത്തു. ലോ ഫ്ലെയിമിൽ ഇനി പത്ത് മിനിറ്റ് നേരം കൂടി നമുക്കൊന്ന് തിളപ്പിക്കാം. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഞാൻ അടപ്പ് തുറന്നു. ജീരകത്തിൻ്റെയും വെളുത്തുള്ളിയുടെയൊക്കെ നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട്. അതുപോലെ തന്നെ നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. ഇനി ഇത് അടയ്ക്കേണ്ട ആവശ്യമില്ല. തുറന്ന് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് അഞ്ച് മിനിറ്റ് നേരം കൂടി ഒന്ന് തിളപ്പിക്കാം. അപ്പോൾ ഇതിൻ്റെ എണ്ണയൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് തിളഞ്ഞ് വരും, കണ്ടില്ലേ? ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂടോടുകൂടി ചോറിൻ്റെ കൂടെ സെർവ് ചെയ്യാവുന്നതാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഒരു പുതിയ റെസിപ്പിയുമായി നമുക്ക് ഉടൻ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.